അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് പറയാൻ വേണ്ടി പോകുന്നത് മൂർഖൻ പാമ്പിനെ, കരിമൂർഖനെ സ്വപ്നം കണ്ടാൽ, വിഷം കൂടിയ പാമ്പിനെ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് പാമ്പുമായി ബന്ധപ്പെട്ടിട്ട് ഇതുവരെ ആയിട്ട് ഒരുപാട് വ്യാഖ്യാനങ്ങൾ പറഞ്ഞു. പാമ്പിനെ കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം എന്നുള്ളത് പറഞ്ഞു. വീട്ടിൻ്റെ ഉള്ളിൽ പാമ്പിനെ കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം എന്ന് പറഞ്ഞു. വിരിപ്പിൻ്റെ മേലെ പാമ്പിനെ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് പറഞ്ഞു. കറുത്ത പാമ്പിനെ, മഞ്ഞപ്പാമ്പിനെ, ചുവപ്പ് പാമ്പിനെ, വെള്ളപ്പാമ്പിനെ അതിനൊക്കെ കണ്ടാൽ എന്താണ് വ്യാഖ്യാനം എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് പറയുന്നത് നമ്മൾ മൂർഖൻ പാമ്പുണ്ടല്ലോ, കരിമൂർഖൻ, നല്ല വിഷം കൂടിയ നല്ല കറുത്ത പാമ്പ്. അങ്ങനെ ഒരു പാമ്പിനെ സ്വപ്നത്തിൽ അങ്ങനെ കണ്ടാൽ എന്താണ് ഇതിൻ്റെ വ്യാഖ്യാനം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. മഹാനായ മൂസദ്ദമീരി എന്നവർ ഒരുപാട് ജീവികളെ കുറിച്ച് പറയുന്ന കിതാബുണ്ട്. ആ കിതാബിൽ അദ്ദേഹം അവസാനം ഒരു ജീവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ജീവിയെക്കുറിച്ച് പറയുന്നതിൻ്റെ അവസാനം ആ ജീവിയെ സ്വപ്നത്തിൽ കണ്ടാൽ എന്തായിരിക്കും അതിൻ്റെ വ്യാഖ്യാനങ്ങൾ എന്നുള്ളതും മഹാനവറുകൾ പറയാറുണ്ട്. മഹാനായ മൂസദ്ദമീരി എന്നവർ അവിടുത്തെ ഒരു കിതാബിൽ പറയാണ്, എന്താണ് പറയുന്നത്? ഒരാൾ കരിമൂർഖനെ, നല്ല വിഷേറിയ പാമ്പ്, ആ കരിമൂർഖൻ മൂർഖൻ പാമ്പിനെ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ശത്രുദോഷം എന്ന് തന്നെയാണ്. എനിക്ക് ശത്രുദോഷമുണ്ട്, അതും കുടുംബത്തിൽ നിന്നും. ഒന്നുകിൽ കുടുംബത്തിൽ നിന്നായിരിക്കും എനിക്ക് ശത്രുദോഷം ഉണ്ടാവുക, അല്ലെങ്കിലോ ഭാര്യയിൽ നിന്ന്. അവനക്ക് ചിലപ്പോൾ അറിയില്ല, അവൻ്റെ ഭാര്യയ്ക്ക് അവനോട് ശത്രുതയായിരിക്കും, അല്ലെങ്കിൽ മക്കളിൽ നിന്ന്. ഇതൊക്കെ എന്തുണ്ടാകും, അവരിൽ നിന്നൊക്കെ ശത്രുദോഷം ഉണ്ടാകും, അവരൊക്കെ ശത്രുത ഇവനോട് ഉണ്ടാകും എന്നുള്ളതാണ് വ്യാഖ്യാനം. ഈ സ്വപ്നം കണ്ടേന്ന് വിചാരിച്ചിട്ട് അവനോട് ശത്രുത ഉണ്ട് എന്നുള്ളത് നമ്മൾ കരുതണ്ട. അപ്പം നമ്മൾ ഈ സ്വപ്നം കണ്ടു, അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് നമ്മളോട് ശത്രുത ഉണ്ട്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ശത്രുത ഉണ്ട്, മക്കൾക്ക് ശത്രുത ഉണ്ട് എന്നല്ല. നമ്മൾ കാണുന്ന സ്വപ്നം 100% ഫലിച്ചോളണമെന്നില്ല. അതിൻ്റെ വ്യാഖ്യാനം പോലെ നമ്മൾ കാണുന്ന സ്വപ്നം അതിൻ്റെ സമയം അതിൻ്റെ വ്യക്തികളൊക്കെ അനുസരിച്ചാണ് സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം സ്ഥിരപ്പെടുക. മനസ്സിലായല്ലോ? ഇനി ചിലപ്പോൾ അയൽവാസികളിലും ശത്രുത ഉണ്ടാകാനും സാധ്യതയുണ്ട്. അയൽവാസികൾക്ക് നമ്മോട് ശത്രുത ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നതാണ് കരിമൂർഖൻ പാമ്പിനെ, മൂർഖൻ പാമ്പിനെ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായിട്ട് പറയുന്നത്. ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുകൾ ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അതിന് അല്ലാഹു തആല എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.